ശബരിമലയിലെ ദ്വാരപാലക പീഠവിവാദത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കുന്നതായി ദേവസ്വം മന്ത്രി VN Vasavan.
കോടതി ഒരു ജഡ്ജിന്റെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത് ആസൂത്രിതമായ നീക്കമാണെന്ന് സംശയിക്കുന്നതായി മന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കി.
അതേറെ സ്വാഗതാർഹം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലിൽ ദുരൂഹതയുണ്ടെന്നും കൃത്യമായ വിവരം പുറത്തുവരുമെന്നും വിവരം കോടതിയെ ധരിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഇവിടെ വളരെ പ്രകടമാണ് നമുക്ക് പരാതി ഉന്നയിച്ചയാളിൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടെടുക്കുന്ന സാഹചര്യം വന്നപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് നല്ല ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ചത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടാണ് അന്വേഷണത്തിൽ ആദ്യമായി വെളിയിൽ വന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. 2999 മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സമഗ്രമായ ഒരു അന്വേഷണം അത്തരത്തിൽ നടക്കുന്നത് ഏറ്റവും സ്വാഗതാർഹമാണ്. ആ വിഷയത്തെ സംബന്ധിച്ചോളം ഒരു ചാനലിൽ വാർത്ത വന്നപ്പോഴാണ് വാസുദേവൻ പോറ്റിയുടെ കയ്യിലിരുന്ന ഈ പീഠം തിരിച്ചു വീണ്ടും ഉണ്ണികൃഷ്ണനെ ഏൽപ്പിക്കുന്നതും ഉണ്ണികൃഷ്ണൻ സഹോദരിയുടെ വീട്ടിലേക്ക് പീഠം എത്തിക്കുന്ന സാഹചര്യമെല്ലാം സംജാതമായിരുന്നു. ഇതിനോടകം തന്നെ വിജിലൻസിന്റെ വെളിപ്പെടുത്തലുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ ആസൂത്രിതമായ നീക്കം. ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ കേവലം 5 ദിവസം ബാക്കി നിൽക്കുകയാണ് ആദ്യമായി ഒരു വാർത്ത ഇങ്ങനെ പുറത്ത് ഒരു ചാനലിൽ കൂടി വന്നത്. അത് കണ്ടപ്പോൾ തന്നെയാണ് അതിൽ സൂക്ഷിച്ചിരുന്ന വാസുദേവൻ പോറ്റിയുടെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് പേടിയുണ്ടായി. ഇത് തൻ്റെ കയ്യിൽ നിന്ന് മാറ്റണമെന്ന ബോധത്തിലേക്ക് എത്തി. അത് സംസാരിക്കുന്നതും മറ്റു കാര്യങ്ങളെല്ലാം വിജിലൻസ് കൃത്യമായി പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലായി ഇത് അന്വേഷിക്കുമ്പോൾ 40 ദിവസക്കാലത്തോളം ഇത് വെളിയിൽ കൊണ്ടുപോയി ചെന്നൈയിൽ കൃത്യമായി സ്വർണ്ണം പൂശാനെന്ന രൂപത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചതും അതിൻ്റെ പിന്നിൽ പതിയിരുന്ന ആസൂത്രിതമായ ദുരുദ്ദേശത്തോടുകൂടി നീക്കവും ഇതെല്ലാം വളരെ സമർത്ഥമായി കൈകാര്യം ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുനിന്നുള്ള ഗൂഢനീക്കങ്ങളുമെല്ലാം വെളിയിൽ വരാൻ ഏറെ സഹായകരമാണ് ഈ അന്വേഷണം. അക്കാര്യത്തിൽ സംശയമില്ല.